Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you, thank you. Okay, ആദ്യം ഞാൻ എടുക്കുന്നത് എൻ്റെ വ്യൂസിൻ്റെ അനുഭവത്തെയാണ് പറയുന്നത്. ആ അനുഭവം നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. Okay, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജിയിൽ ഞാൻ കാർഡ്സിനെ സമർപ്പിക്കുന്നു. Thank you universe. എന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന, എൻ്റെ കാർഡ്സിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഏറ്റവും കറക്റ്റായിട്ടുള്ള രീതിയിൽ എനിക്ക് ഇവിടെ ഗൈഡ് ചെയ്ത് തന്നതിനായി നന്ദി. Thank you universe, thank you, thank you, thank you, thank you universe. എൻ്റെ വ്യൂവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിത അനുഭവം, ഓവറോൾ എനർജി. ഇവിടെ ഫൂളിൻ്റെ കാർഡും വന്നിരിക്കുന്നു, ഹൈ പ്രീസ്റ്റസും വന്നിരിക്കുന്നു. Okay, please guide me Mother universe. ചില ബാലൻസ് നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും വിട്ടുപോകേണ്ടതായി വന്നിരിക്കുന്നു, ചില വ്യക്തികളുടെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടതായി വന്നിരിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് വിട്ടുപോകേണ്ടതായി ചില പൈസയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചില ഭൂമിയുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോകേണ്ടി വരുന്നു. നിങ്ങളുടെ പ്രതീക്ഷ ഒരു വിഷൻ കാർഡാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടതായി വരുന്നതായി കാണുന്നു. ഓക്കെ, ഒരു മാറ്റമാണ് ഇവിടെ കാണുന്നത് ചില വ്യക്തികൾക്ക്, എല്ലാവർക്കുമല്ല, ചില വ്യക്തികൾക്ക് മാത്രം. Okay, please guide me Mother Universe. ഇവിടെ 2 ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഒരു റിലേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില വേദനകൾ നിങ്ങൾക്കുള്ളതായി കാണുന്നു. ചില വ്യക്തികൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നു. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ചില വ്യക്തികൾ, എന്ത് കാര്യവും പരസ്പരം ഷെയർ ചെയ്തിരുന്ന ചില വ്യക്തികൾ നിങ്ങളെ ഇപ്പോൾ ഇഗ്നോർ ചെയ്യുന്നു. എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ സ്നേഹമോ കെയറോ വെയിറ്റിങ്ങോ സംഭവിക്കുന്നുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Please guide me Mother Universe. ചില വ്യക്തികൾക്ക് ഹെൽത്ത് പരമായിട്ടുള്ള ചില പ്രോബ്ലം ഉള്ളതായി കാണുന്നു. ഓക്കെ, ഒരുപാട് സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ ചില കാര്യങ്ങൾ ഹിഡൻ ആയിരിക്കുന്നു. ഇപ്പം കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്, സ്നേഹത്തിന് കുറവുകളൊന്നുമില്ല. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് നല്ല രീതിയിൽ തന്നെ കുടുംബ ബന്ധങ്ങൾ പോകുന്നു. പക്ഷേ അവിടെ എന്തൊക്കെയോ ചില ഹിഡൻ, ചില സൈലൻറ്റ് കാണുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫിലായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ ഇടയിലായിരിക്കാം ചില സൈലൻറ്റുകൾ കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു കുടുംബ ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും പൊയ്ക്കൊണ്ടിരുന്ന ചില കുടുംബ ബന്ധങ്ങളിൽ ഇപ്പോൾ ഒരു സൈലൻറ്റ് സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി വരുന്നത്?
നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ഓഫറുകൾ വന്നു ചേരുന്നു. അത് ജോലി ഓഫറാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അവരുടെ ഭാഗത്ത് നിന്നും കോൾ മെസ്സേജ് ചില വ്യക്തികൾക്ക് വന്നിട്ടുണ്ട്. കൂടി നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് നിങ്ങളിലേക്ക് തിരിച്ച് വന്ന് നിങ്ങൾക്ക് ഓഫർ നൽകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നിൽക്കുന്നു. മറ്റു ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സാമ്പത്തികപരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ചില ബാങ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് പൈസ ലഭിക്കാനുണ്ടായിരിക്കാം. ചില സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു വെയിറ്റിങ്ങിൽ നിങ്ങൾ നിൽക്കുന്നു. ചില ഓഫറുകൾക്കുള്ള വെയിറ്റിംഗ് ആണ് ഇവിടെ കാണുന്നത്. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? വിദേശവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ ഇവിടെ ഒരുപാട് ഭാരം അനുഭവിക്കുന്നതായി കാണുന്നു. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നത് വിദേശത്ത് നിന്നായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്തെ പോകുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടോ നിങ്ങൾ ഒരുപാട് ഭാരം അനുഭവിക്കുന്നതായി കാണുന്നു. എന്തെങ്കിലും മണിയുമായി പൈസയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും സാമ്പത്തികം ഇവിടെ ഒരു ബ്ലാക്ക് എനർജിയാൽ മൂടി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചില ഐസൊലേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ സഹായിക്കുവാൻ ആരുമില്ലാതെ നിങ്ങൾ ഒരുപാട് ഭാരപ്പെടുന്ന അവസ്ഥ. ചില വഴികൾ നിങ്ങൾക്ക് ഒരുപാട് ഭാരമായി തോന്നുന്നു. ചില വഴികൾ സഹായിക്കാൻ ആരുമില്ലാതെ അടഞ്ഞിരിക്കുന്നതായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ചില സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ നിൽക്കുന്നതായി കാണുന്നു. ഓക്കെ, ഒരുപാട് ഭാരം ചുമക്കുന്ന ചില വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother universe. Six of വാണ്ടിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother universe. എന്തുകൊണ്ടാണ് സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? പാസ്റ്റിലെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, ചില വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര വന്നിരിക്കുന്നു. ഒരുപാട് നാളായി ആഗ്രഹിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു വിജയം, ഒരു യാത്ര നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഉടനെ വരും. അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് ആഗ്രഹിച്ചതായിരിക്കാം, നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട കാര്യങ്ങളായിരിക്കാം, നിങ്ങൾക്കൊരിക്കലും വിട്ടുകളയാൻ കഴിയാത്ത നിങ്ങൾ ഒരുപാട് പാഷനായിട്ട് കൊണ്ട് നടന്നിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അതിലൊരു വിജയം നിങ്ങളെ തേടി എത്താൻ പോകുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ആ വിജയം വന്നു ചേർന്നിരിക്കുന്നതായി കാണുന്നു. ഒരു നിരാശ ഉള്ളതായി കാണുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, എന്തോ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, അതിന് തടസ്സമായി ചില തേർഡ് പാർട്ടികൾ നിൽക്കുന്നു. അത് നിങ്ങളുടെ ജോലി സ്ഥലത്താകാം, അല്ലെങ്കിൽ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം. നിങ്ങൾക്ക് ചില വ്യക്തികളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് തേർഡ് പാർട്ടി തടസ്സമായി നിൽക്കുന്നു. നിങ്ങൾക്ക് ചില ഓഫീസുകളിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നുണ്ട്, പക്ഷേ അതിൽ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നു. ചില ബിസിനസ്സുകൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിൽ ചില വ്യക്തികൾ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നു. നിങ്ങളുടെ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടമാകുന്നു. നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. എൻ്റെ വ്യൂവേഴ്സ് കുറേ നാളായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തളർന്നു. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ. ഒരുപാട് എഫേർട്ട് ഇട്ടു. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടും ആ എഫേർട്ടിനനുസരിച്ച് നിങ്ങൾക്ക് അത് വന്നു ചേരുന്നില്ല. അത് ഒരു പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പല വിഷയങ്ങളുണ്ടായിരിക്കാം. അതിൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. പ്രാർത്ഥിച്ച് നിങ്ങൾ തളർന്നു പോയിരിക്കുന്നു. ചില ജോലികൾ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കയറി ഇറങ്ങി ചില സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങി അതിന് വേണ്ടിയിട്ട് നടന്നിട്ടും അത് സാധിക്കാതെ നിങ്ങൾ തളർന്നിരിക്കുന്ന അവസ്ഥ. ഓക്കെ, ഒരുപാട് പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടും അവരുടെ ഭാഗത്ത് നിന്നും ഒരു കോൾ മെസ്സേജ് വരാത്തത്. ഓക്കെ, സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ആപ്ലിക്കേഷൻ അയച്ചിട്ടും ജോലിക്ക് ആരും വിളിക്കാതെ നിങ്ങൾ തളർന്ന് മടുത്തു പോകുന്ന ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു. ആ ഒരു തളർച്ച നിങ്ങളുടെ മാനസികമായും ശാരീരികമായും നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ സ്പിരിച്വലായിട്ട് മാത്രം, ദൈവികമായിട്ടുള്ള ഒരു ആശ്രയത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. സന്തോഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ കൂടി ചില വ്യക്തികൾ കടന്നു പോകുന്നതായി കാണുന്നു. പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ പേജ് ഓഫ് വാണ്ട് വന്നിരിക്കുന്നത്? നിങ്ങളുടെ ലൈഫിലേക്ക് ചില കാര്യങ്ങൾ ഉടനെ വരുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾ കാത്തിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ഇന്ന് നടക്കും, നാളെ വരുമായിരിക്കും, മറ്റന്നാൾ വരുമായിരിക്കും, അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ചില വിഷയങ്ങൾക്കായി കാത്തിരിക്കുന്നു. അത് നിങ്ങളുടെ ജോലിയാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകാം, ചില സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം. ആ അടുത്ത ആഴ്ച കിട്ടുമായിരിക്കും, ഈ ആഴ്ച കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു നിങ്ങൾ നിൽക്കുന്നു. ആ ഒരു വെയിറ്റിങ്ങിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥന മാത്രമാണുള്ളത്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് മുന്നോട്ട് ഒരു വഴിയുമില്ല, വഴിയെല്ലാം നിങ്ങൾക്ക് അവസാനിച്ചിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്കെല്ലാം ഹിഡനായി മാറിയിരിക്കുന്നു. ഇനി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇനി സ്പിരിച്വൽ വേ മാത്രമേ നിങ്ങളുടെ മുന്നിൽ ഉള്ളൂ. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല നിലയിലേക്ക് പോകാം, ഇല്ലെങ്കിൽ നിങ്ങൾ കുഴിയിലേക്ക് വീഴാം. പക്ഷേ നിങ്ങൾക്ക് അതിന് ഒരു ആക്ഷൻ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാതെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കൊരു ന്യൂ സ്റ്റാർട്ടിന് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജിനായി കാത്തു നിൽക്കുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അടുത്ത വഴി എനിക്ക് എന്താണ് എന്നുള്ള ഒരു ചോദ്യമാണ് നിങ്ങൾ യൂണിവേഴ്സിനോട് ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യും, നാളെ സൂര്യൻ ഉദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം പോലും നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യം നമുക്ക് യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം. എൻ്റെ വ്യൂവേഴ്സ് ഇനി എന്താണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ വ്യൂവേഴ്സ് കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ വ്യൂവേഴ്സ് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം. Okay, please guide me Mother Universe. ഇപ്പോൾ കിട്ടിയ എനർജിയുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് മുന്നോട്ട് കാത്തിരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother Universe.
ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അവസാനിച്ചു എന്ന്, നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു എങ്കിൽ നിങ്ങൾ ടെൻഷൻ ആകേണ്ട കാര്യമില്ല. നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അതിവിടെ റീബർത്ത് ഉണ്ടായിരിക്കുന്നു, വീണ്ടും പുനർജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അതിലൊരു ഗ്രോത്ത് വരുന്നു, ചില അധികാരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികൾ നിങ്ങളിലേക്ക് അട്രാക്ഷൻ ആകുന്നു, നിങ്ങൾക്ക് ചില ഗ്രോത്തുകൾ ലഭിക്കുന്നു, നിങ്ങൾക്ക് ചില സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നു. നിങ്ങളുടെ പാഷൻ എന്താണോ അത് ഗ്രോത്ത് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അത് ഗ്രോത്ത് ആകുന്നു, കാര്യങ്ങളും ബാലൻസിങ്ങിൽ വരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. Thank you universe. അടുത്തത് വന്നിരിക്കുന്നത് ഫൂളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്, നിങ്ങൾക്ക് മുന്നോട്ടൊരു വഴിയും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി ഞാൻ നിനക്ക് ഇൻഡ്യൂഷൻ വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ അയക്കും, നിന്റെ വിചാരങ്ങളിലേക്ക് ഞാൻ അയക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു വ്യക്തിക്ക് മുന്നോട്ട് ഒരു വഴിയുമില്ല, കുഴിയാണുള്ളത്. ഇവിടെ നിന്ന് യൂണിവേഴ്സിൻ്റെ ആ ഒരു പരിശുദ്ധ ആത്മാവ് ഇവിടെ നിന്ന് ആ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. മുന്നോട്ടുള്ള വഴി ശ്രദ്ധിച്ചു പോകണം, എങ്ങനെ പോകണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, നിങ്ങൾ പ്ലാൻ ചെയ്യുക, നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക്, നിങ്ങളുടെ ഉള്ളിലേക്ക് ആ ഒരു പരിശുദ്ധ ആത്മാവിൻ്റെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് വിശ്വാസത്തിലാണോ ആ ഒരു സ്പിരിറ്റിൻ്റെ എനർജി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്ന് നിങ്ങൾക്കുള്ള വഴി അത് കാണിച്ചു തരും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ വഴി, നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന വഴി യൂണിവേഴ്സ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ തന്നെ ആശ്രയിച്ചാൽ മാത്രം മതി. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ പവർ നൽകുന്നതാണ്. Okay, please guide me mother universe. നിങ്ങൾ ഹൃദയം തകർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. ചില ഡെവിള് കാരണം നിങ്ങൾക്ക് പല രീതിയിൽ പെയിൻ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചില വ്യക്തികളുടെ കയ്യിലെ കളിപ്പാവയായി മാറിയിരിക്കുന്നു. ചില സാമ്പത്തിക സിറ്റുവേഷൻ ആയിരിക്കും. ആ സാമ്പത്തിക സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാനാകാതെ ഈ ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങൾ ഭയന്നിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഹൃദയം തകർന്നിരിക്കുന്നു. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം യൂണിവേഴ്സ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് വർക്ക് ചെയ്യുവാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വന്നു ചേരും എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്നതായിട്ടുള്ള ചില ഡെവിൾ എനർജികൾക്ക് നേരെയായിട്ട് യൂണിവേഴ്സ് ചില കാര്യങ്ങൾ ചെയ്യുവാൻ പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെവിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? സണ്ണ് വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു അന്ധകാരത്തിൻ്റെ മധ്യത്തിലേക്ക്, നിങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ആ അന്ധകാരത്തിൻ്റെ മധ്യത്തിലേക്ക് ഇവിടെ സണ്ണ് വരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Please guide me mother universe.
ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾക്ക് ടവർ വരാൻ പോകുന്നു. നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് ടവർ വന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഉദയമാണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ചില ഉദയങ്ങൾ സംഭവിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ ടവറിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ ടവർ വന്നിരിക്കുന്നത്? Thank you universe. എന്തുകൊണ്ടാണ് ഇവിടെ ടവർ വന്നിരിക്കുന്നത്? ചില ഓഫറുകൾ നിങ്ങളെ തേടി എത്താൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾ തകർന്നു പോയിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ റീബിൽഡ് ചെയ്യുവാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒന്നേന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തെ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Thank you universe. ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? സാമ്പത്തിക അനുഗ്രഹം നിങ്ങളെ തേടി എത്താൻ പോകുന്നു. ഓക്കെ, നയൻ ഓഫ് കപ്പിൻ്റെ എനർജി ഡബിൾ ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ സാമ്പത്തികം ഇവിടെ സ്ട്രോങ് ആകാൻ പോകുന്നു. ഇതാരാണോ വിശ്വസിക്കുന്നത് അവരുടെ ജീവിതത്തിലേക്ക് ഇത് വന്നു ചേരും. സാമ്പത്തിക അനുഗ്രഹം അവരെ തേടി എത്തുന്നു. സ്ട്രോങ് സിറ്റുവേഷൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മിസ്സ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾ മിസ്സ് ചെയ്യുന്നത് നിങ്ങളുടെ വ്യക്തിയെയാണോ? നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയാണോ നിങ്ങൾ മിസ്സ് ചെയ്യുന്നത്? അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രണയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ വരുന്നു. ബാലൻസ് ഇല്ലാതിരുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ പോകണം, മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിയാതെ നിങ്ങൾക്ക് ഓവറോൾ എനർജി എന്തായിരുന്നു? ഫൂളായിരുന്നു. നിങ്ങൾക്ക് വഴിയെല്ലാം അടഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നു എങ്കിൽ യൂണിവേഴ്സ് അതെല്ലാം ബാലൻസിങ്ങിൽ കൊണ്ടുവരും. നിങ്ങൾക്ക് മുന്നോട്ടുള്ള എല്ലാ വഴികളും നിങ്ങൾക്ക് ബാലൻസിങ് വരും. ഇപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് മുന്നോട്ട് ഒരു വഴിയും കാണുന്നില്ല. ഓക്കെ, ഒരു വഴിയും കാണുന്നില്ല, ഇവിടെ വഴി അടഞ്ഞിരിക്കുന്നു, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. സൂര്യൻ ഉദിക്കുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നാളത്തെ ഒരു ദിവസത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു, ഇനി മുന്നോട്ട് ഒരു സ്റ്റെപ്പും ചെയ്യുവാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്ന ചില വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഇവിടെ വഴി ഒരുക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും, നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഇവിടെ വഴി ഒരുക്കിയിരിക്കുന്നു. ഓക്കെ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബാലൻസിങ്ങിൽ യൂണിവേഴ്സ് കൊണ്ടുവരും. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരുന്നാൽ മാത്രം മതിയെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് ചില സെലിബ്രേഷൻ വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില മാരേജ്, വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ചില വ്യക്തികളുടെ ലൈഫിൽ വിവാഹം വന്നു ചേരാൻ പോകുന്നു. ചില മക്കൾക്ക് വേണ്ടിയിട്ട് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. ആ വീട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ചില വ്യക്തികളുമായി സംസാരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ്. ഇതുവരെയും നിങ്ങളുടെ മുന്നിൽ ഒരു വഴിയുമില്ലാതെ ഇതുപോലെ കണ്ണുകൾ കെട്ടിയിരിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ, നെഗറ്റീവായിട്ടിരുന്ന ഒരു ചിന്തകളായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കിവിടെ സെലിബ്രേഷനാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് വിവാഹമാണ് വന്നു ചേരാൻ പോകുന്നത്.
ഓക്കെ, നിങ്ങൾ ഏറ്റവും പ്രണയിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇതിലേക്ക് വളരെ സന്തോഷത്തിനുള്ള സാധ്യത ഇവിടെ കൂടുതലായി കാണുന്നു. അപ്പോൾ വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നാലാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Okay, thank you universe, thank you universe, thank you. ഇവിടെ ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. Death and rebirth. എൻ്റെ വ്യൂസിൻ്റെ കർമ്മയാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കർമ്മ ഇവിടെ അവസാനിക്കുന്നുണ്ട്. ചില വ്യക്തികളുടെ കർമ്മ ഇവിടെ അവസാനിക്കുന്നുണ്ട്. Please guide me mother universe. ഹാങ്ഡായിട്ട് കിടന്നിരുന്ന ചില സിറ്റുവേഷനിൽ ഒരു അവയർനെസ് വരുന്നുണ്ട്. ഇതുവരെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ ബ്ലോക്കായിരുന്ന ചില സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി ഒരുപാട് നിങ്ങളെ തടസ്സപ്പെടുത്തിയിരുന്ന ചില സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബ്ലാക്കിൻ്റെ മധ്യത്തിൽ കൂടി, ആ ഒരു ബന്ധനത്തിൻ്റെ മധ്യത്തിൽ കൂടി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ വരുന്നു. സണ്ണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉദിക്കാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me mother universe. ഇവിടെ പേജ് ഓഫ് പെൻറ്റിക്കിൾ കാണിക്കുന്നത് നിങ്ങൾ അഫർമേഷൻ ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങൾ എൻ്റെ വ്യൂസിൻ്റെ ലൈഫിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉടനെ തന്നെ വന്നു ചേരും. ഒരു ഗ്രോത്താണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ വളരെ സ്പീഡിനാണ് സംഭവിക്കാൻ പോകുന്നത്. നാലാഴ്ച എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നാലാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ വ്യൂസിൻ്റെ ലൈഫിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. Thank you, thank you, thank you universe. Please guide me mother universe. യൂണിവേഴ്സിൽ നിന്നുമുള്ള പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് എന്താണ്? എൻ്റെ വ്യൂസിന് നൽകുന്ന പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് എന്താണ്? Please guide me mother universe. എന്താണ് എൻ്റെ വ്യൂസിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ഇരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും അസ്തമിച്ചു പോയിട്ടില്ല. നിങ്ങളെ ചിലന്തി വലയ്ക്കുള്ളിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു ദൈവമല്ല നിങ്ങളുടെ ദൈവം. നിങ്ങളുടെ ഉള്ളിലെ ശക്തി ഒരിക്കലും നിങ്ങളെ ചിലന്തി വലയിൽ ഉപേക്ഷിച്ച് പോകുകയില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് നടത്തിത്തരും. നിങ്ങൾ സമാധാനം നൽകും. നിങ്ങളിലേക്ക് ഫ്രീഡം കൊണ്ടുവരും. നിങ്ങളെ സ്വതന്ത്രരാക്കും. നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും യൂണിവേഴ്സ് നിങ്ങളെ ഫ്രീ ആക്കുക തന്നെ ചെയ്യും. ഓക്കെ, യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. നിങ്ങൾ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുക. നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എനിക്ക് മുന്നോട്ട് ഇനി ഒന്നുമില്ല എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുകയാണ്. നിങ്ങളുടെ കണ്ണിലെ കെട്ട് നിങ്ങൾ തന്നെ കെട്ടിയിരിക്കുന്നതാണ്. ഇനി എനിക്ക് മുന്നോട്ടൊരു രക്ഷയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലത് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ കണ്ണിലെ കെട്ടുകൾ അഴിക്കുക. നിങ്ങൾ പാസ്റ്റിൽ നടന്ന സംഭവങ്ങളെ നിങ്ങൾ വിട്ടുകളയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം വന്നു ചേരും. ഈ കണ്ണിലെ കെട്ട് അത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ കെട്ടിയിരിക്കുന്നതാണ്. ആ കെട്ടിയിരിക്കുന്ന കെട്ടുകളെ നിങ്ങൾ കഴിക്കാമെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റിൽ നടന്നുപോയ ചില വേദനകളെ നിങ്ങൾക്ക് വിട്ടുകളയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വന്നു ചേരുക തന്നെ ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. ഒരു ചിലന്തി വലയ്ക്കുള്ളിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു ദൈവമല്ല നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ശക്തി. Okay, please guide me mother universe. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ശക്തി ഒരിക്കലും നിങ്ങളെ വേദനയിൽ തള്ളിയിട്ടിട്ട് പോകുന്ന ഒരു വ്യക്തിയല്ല. ഓക്കെ, ഇവിടെ ജസ്റ്റിസ് ആണ്, ഇവിടെ ജഡ്ജ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഹീൽ ആകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ വേദനയിൽ കിടക്കുന്നത് കാരണം നിങ്ങളുടെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾക്കാണ്, നിങ്ങൾ സ്വയം തീർക്കുന്ന ഒരു ചിലന്തി വലയാണ്. മറ്റാരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിലന്തി വലയല്ല ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ തോട്ട് ഉപയോഗിച്ച് നിങ്ങളുടെ പെയിന്, നമ്മൾ തന്നെ ചെയ്യുന്ന നമ്മളുടെ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് നമുക്ക് പെയിൻ സിറ്റുവേഷനുകൾ ഉണ്ടാകും. നമ്മുടെ എടുത്തുചാട്ടം കാരണം, അല്ലെങ്കിൽ നമ്മുടെ ചില വ്യക്തികളെ വിശ്വസിച്ചത് കാരണം, നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ ദേഷ്യം കാരണം ഒക്കെ നമുക്ക് ചില സാഹചര്യങ്ങളും നമുക്ക് ചില വ്യക്തികളെയൊക്കെ നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടുന്നതിൽ നമ്മൾ വീണ്ടും വീണ്ടും പാസ്റ്റിനെ ഓർത്ത് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെ നമുക്ക് സൃഷ്ടിക്കുന്നതായിട്ടുള്ള ചില ചിലന്തി വലകളാണ്. ആ ചിലന്തി വലയിൽ നിന്ന് നമുക്ക് പുറത്തു പോകണമെങ്കിൽ അതിൽ നമുക്ക് ഹീലിംഗ് സംഭവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പുറത്ത് വരാൻ പറ്റുകയുള്ളൂ. നമ്മളായിട്ട് മുറിവേൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഹൃദയത്തെ ഉണക്കാനുള്ള മരുന്ന് നമ്മളിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ സ്വയം നിങ്ങളായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് സൃഷ്ടിച്ചിരിക്കുന്ന ആ ഒരു ഹൃദയത്തെ മുറിവേൽപ്പിച്ചത് നമ്മൾ തന്നെയാണ്. അപ്പം മുറിവ് ഉണക്കാനുള്ള മരുന്നും നമ്മളിൽ തന്നെയാണ് ഉള്ളത്. അത് ഉണക്കുക. അത് പ്രാർത്ഥനയോടുകൂടി, അത് മെഡിറ്റേഷനിൽ കൂടി നിങ്ങൾക്ക് ഉണക്കുവാൻ സാധിക്കും. സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ഉണക്കുവാൻ സാധിക്കും എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. ഓക്കെ, സോ പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സ് അനുഗ്രഹം നൽകും. ഒരിക്കലും നിങ്ങൾ വായ്പ വാങ്ങുന്ന വ്യക്തിയാകില്ല, നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിയാക്കി യൂണിവേഴ്സ് നിങ്ങളെ മാറ്റി. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ, ചില കാര്യങ്ങളിൽ സാമ്പത്തികപരമായിട്ടുള്ള ചില വ്യക്തികൾക്ക് കൊടുക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വായ്പ വാങ്ങുന്ന വ്യക്തിയല്ല, നിങ്ങൾ കൊടുക്കുന്ന വ്യക്തിയായി മാറും. Thank you universe. Okay, ഇവിടെ സ്വപ്ന ദേവത നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത്, നിങ്ങൾ എന്താണോ മനസ്സിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹം വെച്ചിരിക്കുന്നത്, അത് ഇപ്പോൾ ഈ ഒരു നിമിഷം തന്നെ നിങ്ങൾക്ക് മനസ്സിലൊരു 2 മിനിറ്റ് നിങ്ങൾക്ക് ആഗ്രഹിക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്കത് നൽകുന്നതായിരിക്കും. ഒരു നിമിഷം എൻ്റെ വ്യൂവേഴ്സ് ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം അത് നടക്കുക തന്നെ ചെയ്യും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുള്ള, പരാജയപ്പെടുത്തിയിട്ടുള്ള ചില ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങൾക്ക് കുറേ നാളായിട്ട് നിങ്ങളത് നോക്കി നോക്കി നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ലഭിച്ചിട്ടില്ല. പക്ഷേ യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്, നിങ്ങൾക്ക് ഗിഫ്റ്റ് നൽകുകയാണ് universe. Okay, thank you universe. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഇവിടെ സാക്ഷാത്കരിക്കാൻ പോകുന്നു. നിങ്ങൾ പരാജയപ്പെട്ടു പോയ ചില സ്വപ്നങ്ങളുണ്ട് നിങ്ങൾക്ക്. ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് അത് സ്വപ്നം കണ്ടിട്ട് അതൊന്നും നടക്കില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പിന്മാറിയിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. Please guide me mother universe. ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മാറിപ്പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെ തന്നെ നിങ്ങൾ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തുറന്നു വിടേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ വരണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനുകളുണ്ട്. ആ ഒരു സിറ്റുവേഷൻ എന്താണ്, അത് നിങ്ങൾ ഓപ്പൺ ആക്കുക, ഫ്രീ ആക്കി വിടുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നതാണ് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. കുറേ നാളായിട്ട് മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ അത് അവസാനിച്ചു എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ടൈമായിട്ട് ഒരുപാട് നാളായിട്ട് അതിനെ ബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു വേദനയിൽ നിന്ന് നിങ്ങൾ ഇതുവരെയും നിങ്ങൾക്ക് വിട്ടുപോകാൻ സാധിക്കുന്നില്ല. യൂണിവേഴ്സ് പറയുന്നു നിങ്ങൾ ഹീലാകുക, യൂണിവേഴ്സ് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഹീലാകുക, നിങ്ങൾ മനസ്സ് സ്വതന്ത്രമാക്കി വിടുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന എല്ലാ കാര്യങ്ങളും വന്നു ചേരും. നിങ്ങൾ തന്നെ തീർത്തിരിക്കുന്നതായിട്ടുള്ള ആ ഒരു ചിലന്തി വലയിൽ നിന്നും നിങ്ങൾ വിട്ടു വരണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കരച്ചിൽ അവസാനിപ്പിക്കുക, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ് സംഭവിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെയും ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീർന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you.